ഡോക്ടർ മോഹൻ വർഗീസ് കൂടെ ചേരുന്നുണ്ട്. ശ്രീ മോഹൻ വർഗീസ്, നോക്കൂ, ഇന്നിപ്പോൾ പുറത്ത് നമുക്കറിയാം, ഈ ഒരാഴ്ചയോളമായി ഈ ഒരു യുദ്ധം നീണ്ടു നിൽക്കാൻ തുടങ്ങിയിട്ട് ഇന്നിപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വിവരങ്ങളെന്ന് പറയുന്നത് ട്രംപ് വെടിനിർത്തൽ കരാറിലൊരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇരു രാജ്യങ്ങളും ഇസ്രയേലും ഇറാനും തമ്മിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു എന്നാണ്. എന്നാൽ ഇത് തള്ളിക്കൊണ്ട് iran രംഗത്തെത്തിയിരിക്കുകയാണ്. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
ട്രംപിന്റെ രാജ്യങ്ങളും ഇസ്രയേലും ഇന്ത്യയും അരമണിക്കൂറിന് ശേഷം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും പാകിസ്ഥാൻ ഭാഗത്തു നിന്നും കൺഫർമേഷൻ ഉണ്ടായി, ഞങ്ങൾ വെടിനിർത്തലിൽ ഏർപ്പെട്ട് കഴിഞ്ഞു എന്ന്. യഥാർത്ഥത്തിൽ ഇത് പ്രഖ്യാപിക്കേണ്ടവരല്ല പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് യഥാർത്ഥത്തിൽ ഇറാനെ ആക്രമിച്ച അമേരിക്കയുടെ പ്രസിഡന്റാണ് എന്ന് ഓർക്കണം. അതുകൊണ്ട് ഇറാനാണ് പറയേണ്ടത് വെടിനിർത്തൽ തങ്ങൾ സന്നദ്ധമാണെന്ന്. ഇപ്പോഴും iran കണ്ടീഷണലായിട്ടാണ് വെടിനിർത്തലിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും വരുന്ന ആക്രമണം അവസാനിച്ചാൽ ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് iran പറഞ്ഞു വയ്ക്കുന്നു. അത് മാത്രമല്ല, ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതൊരു ഒത്തുകളിയാകാനുള്ള മാച്ച് ഫിക്സിംഗ് ഒക്കെ എന്നൊക്കെ പറയുന്നുണ്ട്, അതുപോലെയുള്ള ഒരു സംവിധാനത്തിലേക്കാണ് ഇപ്പോൾ സംശയം നീളുന്നത്. ഇറാനെ ആക്രമിക്കുന്നതിന് മുൻപ് അമേരിക്ക ഇറാന് കൃത്യമായ വിവരങ്ങൾ നൽകിയിരുന്നോ? ഇറാന് സാധനങ്ങൾ മാറ്റാൻ, ആണവ സാമഗ്രികൾ നിലയങ്ങളിൽ നിന്ന് മാറ്റാൻ, ഫർദോയിൽ നിന്നുൾപ്പെടെ ആണവ ഫിസൈൽ മെറ്റീരിയൽസ്, യുറേനിയം ഉൾപ്പെടെ മാറ്റാനുള്ള സൗകര്യം ചെയ്തിരുന്നോ എന്നത് പഠന വിഷയമാക്കേണ്ട കാര്യമാണ്. 3 നിലയങ്ങളാണ് ആക്രമിച്ചത്. ഉദ്ദേശം, ടൈം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലുള്ള ധാരണ ഉണ്ടായി, ഞങ്ങൾ ഇത് ആക്രമിക്കാൻ വരുന്നു, ആക്രമിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു ഘട്ടം കഴിയുകയാണ്. അതിനുശേഷം iran അമേരിക്കൻ താവളങ്ങളെ ആക്രമിക്കുന്നതിന് മുൻപ് ട്രംപ് പറയുന്നു അവർ മുൻകൂട്ടി അറിയിച്ചിരുന്നു എന്ന്. അപ്പൊ അറിയിച്ച് നടത്തുന്ന ആക്രമണങ്ങളെല്ലാം കേവലം ഔപചാരികതയ്ക്ക് വേണ്ടിയുള്ള മാത്രം ആക്രമണങ്ങളല്ല. ഇത് ആളുകളുടെ കണ്ണിൽ, ഇറാനിയൻ ജനതയുടെ കണ്ണിൽ പൊടിയിടാനായി ഇറാന്റെ നേതൃത്വം നടത്തിയ ഒരു പൊറാട്ട നാടകം എന്നതിൽ കവിഞ്ഞ അർത്ഥം കാണേണ്ടതുണ്ടോ? അപ്പോൾ എവിടെയോ എന്തോ സംഭവം പെശകായിട്ടുണ്ട് എന്ന് വേണം അതിനെ കരുതാൻ. അത് മാത്രമല്ല, ഒരു പ്രഖ്യാപനം നടക്കുന്നു, അതിനുശേഷം ഔപചാരികതയുടെ പേരിൽ വീണ്ടും ആക്രമണങ്ങൾ. ഇപ്പോൾ ഈ നിമിഷങ്ങൾ, നാം ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നിമിഷം പോലും ഏറ്റവും വൈകി വരുന്ന വാർത്തകൾ അനുസരിച്ച് ഇസ്രയേലിൽ ഒരു ബഹുനില കെട്ടിടത്തിൽ iran ആക്രമണം നടത്തിയിരിക്കുന്നു. 6 മിസൈലുകൾ പതിച്ചിരിക്കുന്നു. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതായും മരണം ഉണ്ടായതായും റിപ്പോർട്ട്, 3 പേര് മരിച്ചതായി ഇപ്പോൾ റിപ്പോർട്ട് കണ്ടു. അപ്പൊ തുടരുന്ന ആക്രമണങ്ങളാണ്. ട്രംപ് പറഞ്ഞിരിക്കുന്നത് 24 മണിക്കൂറിനുള്ളിൽ വെടിനിർത്തൽ ഉണ്ടാകും എന്ന് പറയുന്നു. പിന്നീട് മാറ്റി പറയുന്നു 6 മണിക്കൂറിനുള്ളിൽ കൃത്യമായി വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് പറയുന്നു. അത് പറഞ്ഞതിന് ശേഷം ഇപ്പോൾ 6 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും ആക്രമണ പ്രത്യാക്രമണങ്ങൾ തുടരുകയാണ്. അതുകൊണ്ട് ട്രംപിന്റെ വാക്കുകൾ ട്രൂത്ത് സോഷ്യലിലൂടെ ട്രംപ് ലോകത്തോട് പറയാൻ ശ്രമിച്ചത് എന്താണ് എന്ന് ചോദിച്ചാൽ, താൻ ഒരുപക്ഷെ നോബൽ സമ്മാനത്തിന് അർഹനാണ്, എവിടെ ലോകത്ത് സംഘർഷമുണ്ടായാലും അത് പരിഹരിക്കാൻ തന്റെ കരങ്ങൾ നീണ്ടു ചെല്ലണം, താൻ ആണ് അമേരിക്കയുടെ ഭാഗധേയം നിർണ്ണയിക്കുന്നത്, അമേരിക്ക വിചാരിച്ചെങ്കിൽ മാത്രമേ ലോകത്ത് തർക്ക പരിഹാരങ്ങൾ സംഭവിക്കൂ.
അതൊരു ക്രെഡിറ്റ് എടുക്കാനുള്ള ശ്രമം എന്നതിനുപരിയായി ഈ ഘട്ടത്തിൽ കാണാനാവുമോ? അത് മാത്രമല്ല, ഒത്തുകളി എന്ന ഒരു ആരോപണം കേവലം ആരോപണമല്ല, അത് അമേരിക്ക തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളെ മുൻകൂട്ടി അറിയിച്ചിരിക്കുന്നു. ഖത്തറിലെ അമേരിക്കയുടെ വ്യോമ താവളങ്ങൾ, അൽ ഉദൈദ്, അതാണ് ഖത്തറിലെ ഏറ്റവും വലിയ മധ്യപൗരസ്ത്യ പ്രദേശത്തെ 40,000-ത്തോളം ട്രൂപ്പുകൾ ഉള്ളതിൽ കേവലം 10,000-ത്തോളം പേര് ആ ഭാഗത്ത് തന്നെയാണ്. അപ്പൊ അൽ ഉദൈദിൽ കഴിഞ്ഞ രാത്രിയിൽ നടന്ന ആക്രമണം അത് വലിയ ഒരു ആക്രമണമാണ്. iran അതിനെ പേര് വിളിച്ചിരിക്കുന്നത് ഓപ്പറേഷൻ ബഷാറത്ത് അൽ ഫത്ത. അപ്പൊ അതിന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി എന്ന ഒരു പ്രത്യേക ഓപ്പറേഷനിലൂടെ അമേരിക്കൻ താവളങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നു. ഇറാഖിലുള്ള ബഗ്ദാദിനേക്കുള്ള അമേരിക്കൻ താവളങ്ങളിലേക്കും ആക്രമണം വ്യാപിച്ചിരിക്കുന്നു. ഇതെല്ലാം നൽകുന്ന സൂചന iran ജനതയോട് iran നേതൃത്വം പറയുകയാണ്, ഞങ്ങൾ ശത്രുക്കൾക്ക് തക്കതായ തിരിച്ചടി കാലാകാലങ്ങളിൽ സമയാസമയങ്ങളിൽ നൽകുന്നുണ്ട്, ഇത് ഏകപക്ഷീയമായ യുദ്ധമല്ല എന്ന ഒരു ഇമേജ് അല്ലെങ്കിൽ പ്രതീതി ജനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ സമാധാനം ഒരു മരീചികയായി തുടരുന്നു. ഇതാരുടെ ആവശ്യമാണ്? ഈ പോരാട്ടം ഈ രൂപത്തിൽ പരിണമിക്കേണ്ടത് ആരുടെ ആവശ്യമാണ് എന്നതിനൊറ്റ ഉത്തരം മാത്രമേ കാണാനാവുന്നുള്ളൂ. അത് അമേരിക്കയുടെ ആവശ്യമാണ്. മധ്യ പൗരസ്ത്യ പ്രദേശത്തെ തങ്ങൾക്ക് താവളം ഉറപ്പിക്കണമെങ്കിൽ, മുന്നോട്ട് പോകണമെങ്കിൽ, തങ്ങളെ വലിയ ശക്തിയായി എണ്ണണമെങ്കിൽ അവിടെ ഭീഷണി ഉണ്ടാകണം. ഒന്നുകിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഇറാന്റെ ഭാഗത്തു നിന്ന് മധ്യപൗരസ്ത്യ പ്രദേശത്തെ അറബി ഇസ്ലാമിക രാജ്യങ്ങൾക്ക്, എണ്ണ സമ്പന്ന രാജ്യങ്ങൾക്ക് ഭീഷണി ഉണ്ടാകണം. പക്ഷെ ആ ഭീഷണി അതിര് വിട്ടു പോകരുത്. ആ ഭീഷണി ഉണ്ടായാൽ ആയുധങ്ങൾ തങ്ങളുടെ കയ്യിൽ നിന്നും വാങ്ങും, തങ്ങളുടെ സുരക്ഷാ സേനയെ ഈ രാജ്യങ്ങളിൽ വിന്യസിക്കാനുള്ള അനുമതി നൽകും. ഇത് തുടരേണ്ടത് ആവശ്യമാണ്. ഇറാനെ പൂർണ്ണമായി അവസാനിപ്പിക്കാനും അമേരിക്ക തയ്യാറാവില്ല. കാരണം iran ഒരു ശത്രു എന്ന നിലയിൽ, ഒരു ഭീഷണി എന്ന നിലയിൽ അറബി രാജ്യങ്ങൾക്കുൾപ്പെടെ, ഇസ്രായേൽ മാത്രമല്ല അറബി രാജ്യങ്ങൾക്കുൾപ്പെടെ iran ഒരു ഭീഷണി എന്ന നിലയിൽ അവിടെ തുടർന്നെങ്കിൽ മാത്രമേ അമേരിക്കയ്ക്ക് ആ പ്രദേശത്തെ കാലുറപ്പിച്ച് നിർത്താനാവൂ, അമേരിക്കയുടെ സാന്നിധ്യം അനിവാര്യമാവൂ. അതുകൊണ്ടൊരു ലാർജ് ജിയോപൊളിറ്റിക്കൽ റിയാലിറ്റി അല്ലെങ്കിൽ ലാർജ് ജിയോപൊളിറ്റിക്കൽ കമ്പൽഷൻ, അതാണ് അമേരിക്കയെ ആ പ്രദേശത്ത് ഉറപ്പിച്ചു നിർത്തുന്നത്. ഇത് അമേരിക്കയുടെ യുദ്ധമാണ് എന്ന രീതിയിൽ തന്നെ മാത്രമേ ഈ ഘട്ടത്തിൽ കാണാനാവുന്നുള്ളൂ.
ഈ ഒരു 24 മണിക്കൂറിനുള്ളിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് ട്രംപ് പറഞ്ഞത്. പക്ഷേ ഈ ഒരു സ്ഥിതിഗതികൾ പോകുന്ന രീതി അങ്ങനെയല്ലല്ലോ. ഈ ആക്രമണവും തിരിച്ചുള്ള പ്രത്യാക്രമണവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
ഇപ്പോൾ കാണുന്ന അടിയും തിരിച്ചടിയും ഒരു സൂചനയാണെങ്കിൽ വെടിനിർത്തലിനുള്ള യാതൊരു ലക്ഷണവും കാണുന്നില്ല. പക്ഷേ അണയാൻ പോകുന്നതിന് മുൻപുള്ള ആളിക്കത്തൽ എന്ന നിലയിൽ തങ്ങൾ കുറച്ചുകൂടി പ്രഹരമേൽപ്പിച്ചതിന് ശേഷം ജനങ്ങളെ ബോധിപ്പിക്കുക, തങ്ങൾ പരമാവധി പ്രഹരശേഷി പുറത്തെടുത്തിട്ടുണ്ട് എന്ന് ബോധിപ്പിക്കാൻ വേണ്ടി രണ്ട് രാജ്യങ്ങളും ഇസ്രായേലും ഇറാനും നടത്തുന്ന ശ്രമങ്ങളാണോ ഇപ്പോൾ നടക്കുന്ന സംഘർഷങ്ങൾ? അതിനുശേഷം പെട്ടെന്ന് അവസാനിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവും അവസാനിക്കുന്ന നിമിഷങ്ങളിൽ ഏതാണ്ട് അർദ്ധരാത്രിയോടടുപ്പിച്ച സമയത്ത് വലിയ വെടിനിർത്തൽ എന്നത് വന്നതിന് ശേഷവും അങ്ങോട്ടും ഇങ്ങോട്ടും മിസൈലുകൾ അയച്ചതായി നമുക്കറിയാമല്ലോ. അതുകൊണ്ട് ഇതൊരു അണയാൻ പോകുന്നതിന് മുമ്പുള്ളൊരു വീണ്ടും ഒരു ആളിക്കത്തൽ എന്നത് മാത്രമാണ് എങ്കിൽ ലോകത്ത് സമാധാനം പുലരും. അത് തന്നെയാണ് പ്രതീക്ഷ.
ശരി, വളരെയധികം നന്ദി ശ്രീ വളരെയധികം നന്ദി ശ്രീ ഡോക്ടർ മോഹൻ വർഗീസ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.